നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. ആദ്യമായി അപ്പൂപ്പനും അമ്മൂമ്മയും ആവാൻ ഒരുങ്ങുകയാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും. അടുത്തിടെയാണ് താൻ ഗർഭിണിയാണെന്നുള്ള കാര്യം ദിയ പങ്കുവച്ചത്. ലണ്ടനിൽ വെച്ച് ഷൂട്ട് ചെയ്ത വീഡിയോയ്ക്കൊപ്പമാണ് താൻ ഗർഭിണിയാണെന്ന വിവരം ദിയ പങ്കുവച്ചത്. ദിയ പറയുന്നതിന് മുമ്പ് തന്നെ ആരാധകർ ദിയ ഗർഭിണിയാണെന്ന് പ്രവചിച്ചിരുന്നു. ഇപ്പോൾ അമ്മ സിന്ധുവാണ് എല്ലാ കാര്യങ്ങളും നോക്കി ദിയയ്ക്ക് ഒപ്പമുള്ളത്. തന്റെ ഗർഭകാലത്തിന്റേതിന് സമാനമാണ് ദിയയുടേതെന്നാണ് സിന്ധു പറഞ്ഞത്. കാരണം തനിക്കും ഛർദിയും ക്ഷീണവും അസുഖങ്ങളുമെല്ലാമായിരുന്നു ഗർഭകാലത്തെന്നും സിന്ധു പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോഴുള്ള കുടുംബത്തിന്റെ പ്രതികരണം വീഡിയോയായി ദിയ പങ്കുവച്ചത്. താൻ ഇരുപത്തിയേഴാം വയസ്സിൽ അച്ഛനായി, സമാനമായി തന്റെ മകൾ ഇരുപത്തിയേഴാം വയസ്സിൽ അമ്മയാകുന്നുവെന്നതിൽ സന്തോഷമുണ്ടെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. പൊതുവെ കണ്ടുവരാറുള്ള പ്രഗ്നൻസി റിയാക്ഷൻ വീഡിയോകളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ദിയയുടേത്. പ്രഗ്നൻസി ആശുപത്രിയിൽ നടത്തിയ ടെസ്റ്റിലൂടെ ഉറപ്പിച്ച ശേഷം മാത്രമാണ് ദിയ പരസ്യമാക്കിയത്. അതിനു മുമ്പ് കുടുംബാംഗങ്ങൾക്ക് പോലും ചെറിയ സൂചനകൾ നൽകുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ദിയ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോഴുള്ള കുടുംബാംഗങ്ങളുടെ ഭാവങ്ങളൊന്നും ക്യാമറയിൽ പതിഞ്ഞില്ല. എല്ലാവരും ആ വാർത്ത കേട്ടപ്പോൾ മനസ്സിലുണ്ടായ തോന്നൽ എന്താണെന്ന് സെൽഫി വീഡിയോയിൽ പറയുകയാണ് ചെയ്തത്. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നമ്മൾ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണമെന്ന് പറയാറുണ്ട് ഞാൻ. ആയുസ്സും ആരോഗ്യവും തമ്മിൽ ബന്ധമുണ്ട്. സിന്ധുവിന്റെ അച്ഛനും അമ്മയും അവരുടെ മക്കളുടെ കല്യാണം കണ്ടു, കൊച്ചുമക്കളുടെ കല്യാണം കണ്ടു. ഇപ്പോഴത്തെ നല്ല വാർത്ത. തൻവിയുടെ കുട്ടിയെയും കാണാൻ പറ്റി, അതൊരു അനുഗ്രഹമാണ്. ഞാൻ ആ രീതിയിലാണ് കാണുന്നത്, അല്ലാതെ തുള്ളിച്ചാടാനൊന്നും ഞാൻ നിൽക്കില്ലെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. സിന്ധുവും പേരക്കുട്ടി വരാൻ പോകുന്നുവെന്ന് അറിഞ്ഞപ്പോഴുള്ള ചിന്ത എന്തായിരിക്കുന്നുവെന്ന് വെളിപ്പെടുത്തി. ഓസി ഇക്കാര്യം ആദ്യം പറഞ്ഞത് എന്നോടാണ്. ഇങ്ങനെയൊരു സംശയമുണ്ടെന്നായിരുന്നു പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഞാൻ വളരെ കാഷ്വൽ ആയിരുന്നു. നോക്കാം, കൺഫേം ചെയ്യാം, എന്നിട്ട് എല്ലാവരോടും പറയാമെന്നായിരുന്നു എന്റെ മനസ്സിൽ. വാവ്, കൺഗ്രാറ്റ്സ് എന്നൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ലെന്നാണ് സിന്ധു പറഞ്ഞത്. എന്നാൽ വീഡിയോ വൈറലായതോടെ സിന്ധു പറഞ്ഞ ചില വാക്കുകളിൽ ആരാധകർക്ക് പരിഭവവും തോന്നി. അവർ അത് കമന്റായി കുറിക്കുകയും ചെയ്തു. ഞങ്ങൾ ആറുപേരുള്ള കുടുംബം കുഞ്ഞുകൂടി വരുമ്പോൾ ഏഴാകുമെന്നാണ് സിന്ധു പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും അശ്വിനെ ഒഴിവാക്കി പറയുന്നത് എന്തിനാണെന്നുമെല്ലാമാണ് ഇതോടെ ആരാധകർ കമന്റിലൂടെ സിന്ധുവിനോട് ചോദിച്ചത്. ഇതിപ്പോൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നെഗറ്റീവ് പറയുകയാണെന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ അശ്വിന്റെ ഉള്ളിന്റെ ഉള്ളിൽ സങ്കടം തോന്നും എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. അഹാനയും കസിൻസും അടക്കം എല്ലാവരും ദിയ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോഴുള്ള തോന്നൽ പങ്കുവെച്ചുവെങ്കിലും ഏറ്റവും ജെനുവിൻ റിയാക്ഷൻ പങ്കുവെച്ചത് ഹൻസികയാണെന്നാണ് ആരാധകരുടെ പക്ഷം. ഹൻസികയുടെ റിയാക്ഷൻ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ചിരി വന്നു. വളരെ ജെനുവിനായി ഹൻസ് സംസാരിച്ചു എന്നിങ്ങനെ എല്ലാമായിരുന്നു കമന്റുകൾ. കൃഷ്ണകുമാർ മക്കളോട് ഇടപെടുന്നതും സംസാരിക്കുന്നതുമായ രീതിയിൽ പ്രശംസിച്ചും കമന്റുകളുണ്ട്. കൃഷ്ണകുമാറിന്റെ ഫീമെയിൽ വേർഷനാണ് ദിയ എന്നാണ് ആരാധകർ പറയുന്നുള്ളത്.